Hi hello, welcome back to Arshu Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഒരു മാസത്തോളം ആയി വീഡിയോ ഇട്ടിട്ട്, കുറച്ച് തിരക്കും കാര്യങ്ങളും ആയിപ്പോയി. ഇന്നത്തെ വീഡിയോ വന്നിട്ട് അച്ചുവേട്ടന് ഒരു നേർച്ചയുണ്ടായിരുന്നു, 1001 വിളക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ കത്തിച്ചേക്കാം എന്നുള്ളത്. അതും 5 വയസ്സ് തന്നെ കത്തിക്കാം എന്നുള്ളതായിരുന്നു നേർച്ച. അടുത്ത മാസം മോന് 6 വയസ്സാകും, അതിന് മുന്നേ കത്തിക്കണം. അതിനുള്ള സാധനങ്ങളും ഒക്കെ വാങ്ങാനായിട്ട് ഇറങ്ങിയേക്കാണ്. കാർത്തിക വിളക്ക് മേടിക്കണമായിരുന്നു, അത് വാങ്ങി. അതേപോലെ എണ്ണയും പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങാനായിട്ട് ഇറങ്ങിയേക്കാണ്. അമ്പലത്തിൽ കൊടുക്കാനായിട്ട് കുറച്ച് പൂ മേടിച്ചിട്ടുണ്ടായിരുന്നു, മാല കെട്ടി കൊടുക്കാനായിട്ടാണ്. അങ്ങനെ അമ്മച്ചി അതെല്ലാം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇന്നാണ് നമ്മുടെ നേർച്ച. ഇന്ന് വൈകിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. എല്ലാവരും ഉണ്ടാവും. 1001 വിളക്കല്ലേ, അപ്പോൾ എല്ലാവരും കൂടെ ആഞ്ഞ് ശ്രമിച്ചാലാണ് കറക്റ്റ് ദീപാരാധനയുടെ സമയത്ത് നമുക്ക് കത്തിക്കാൻ പറ്റുന്നത്. അങ്ങനെ രാവിലെ രണ്ടാളുടെയും കുളിയൊക്കെ കഴിഞ്ഞു. രണ്ടുപേരും നോമ്പാണ്. 2-3 ദിവസം കൊണ്ട് തന്നെ മീനും ഇറച്ചിയും അങ്ങനെ ഒന്നും കഴിക്കുന്നില്ല.
പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി. പരമേശി ജഗന്മാതർമഹാലക്ഷ്മി നമോസ്തുതേ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. എത്തിയപ്പോഴത്തേക്ക് വിളക്കെല്ലാം നല്ല സെറ്റാക്കി എണ്ണയൊക്കെ ഒഴിക്കാൻ പാകത്തിന് വെച്ചേക്കാണ്. ഇപ്പോൾ സമയം 4 മണിയായിട്ടുണ്ട്. നല്ല മഴക്കോളുണ്ട്, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. നല്ല മഴക്കോളുണ്ട്, മഴ പെയ്യല്ലേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണുള്ളത്.
പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി.
അങ്ങനെ കുട്ടിപ്പട്ടാളങ്ങൾ മൂന്നുപേരും വലിയ ഹാപ്പിയാണ്. ഒരാൾ നല്ല ഉറക്കമാണ്. അങ്ങനെ സമയം 6 മണിയായിട്ടുണ്ട്. നമ്മൾ കത്തിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ആഞ്ഞ് ശ്രമിച്ച് 6:30-ക്ക് മുന്നേ ആയിട്ട് കത്തിക്കാനായിട്ടുള്ള പരിപാടിയാണ്. ഒരുവിധമൊക്കെ കത്തിച്ചു. 1001 വിളക്കാണുള്ളത്.
പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി. പരമേശി ജഗന്മാതർമഹാലക്ഷ്മി.
നമോസ്തുതേ.
എന്റെ അച്ചേട്ടന്റെ വലിയൊരു നേർച്ച ഇവിടെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞു. എല്ലാവരും കൂടെ കറക്റ്റ് സമയത്ത് തന്നെ നമുക്ക് നല്ല രീതിക്ക് കത്തിക്കാനും എല്ലാം അതേപോലെ കത്തി നിൽക്കുകയും ചെയ്തു. പിന്നെ മഴ പെയ്യുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്തായാലും മഴ നമ്മളെ ചതിച്ചതില്ല. ഇപ്പം മഴ പെയ്യുന്ന സമയമാണല്ലോ. പക്ഷേ ആ ഒരു സമയം നമുക്ക് മഴ പെയ്തതേ ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.